ഇന്ന് നമ്മുടെ നാട് അനുഭവിക്കുന്ന വലിയ ദുരിതങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നെന്താണെന്ന് അറിയാമോ? ഇന്നൊരു വാർത്ത നിങ്ങൾ കണ്ടിരുന്നോ? 10ാം ക്ലാസ്സുകാരി പ്രസവിച്ചു, പിതാവ് കസ്റ്റഡിയിൽ. കാസർഗോഡാണ്, കാസർഗോഡാണ്. ഇതുപോലെ ഒരുപാട് 10ാം ക്ലാസ്സുകാർ പ്രസവിക്കും. വാപ്പാമാര് വീണ്ടും വാപ്പമാരാകും. അപ്പൊ ഉമ്മായിക്കും വിളിക്കാം വാപ്പാന്ന്, ഉമ്മ പ്രസവിക്കുന്ന കുട്ടിക്കും വിളിക്കാം വാപ്പാന്ന്. ഇത് നമ്മുടെ നാട്ടിൽ സുലഭമായി നടക്കും. അത് നടക്കാതിരിക്കാൻ ഇസ്ലാമിക രാജ്യമാകരുത് നമ്മുടെ രാജ്യം എന്നുള്ളത് കൊണ്ട് നമ്മുടെ രാജ്യം മതേതരമായിരിക്കണം. എല്ലാവർക്കും ഒരേ സ്വാതന്ത്ര്യത്തിൽ ഈ രാജ്യത്ത് ജീവിക്കാൻ സാധിക്കണം. അതുകൊണ്ടാണ് നരേന്ദ്രമോദി ശക്തമായിട്ടുള്ള നിയമ സംവിധാനങ്ങൾ കൊണ്ടുവന്ന് നമ്മുടെ രാജ്യത്തെ സുരക്ഷിതമാക്കി മാറ്റാൻ ശ്രമിക്കുന്നത്. അത് തിരിച്ചറിയാൻ സാധിക്കാത്ത ആളുകൾ പട്ടിയെ പോലെ മാറിയിരുന്ന് ഓരിയിടും. നിങ്ങള് മലപ്പുറത്ത് നിന്ന് കഥകളി പാടുന്ന ഒരു പെൺകുട്ടി, നമുക്കറിയാം മലപ്പുറം ഏതവസ്ഥയിലാണ് എന്നുള്ളതെന്ന് നമുക്കറിയാം. ഇപ്പോ ഒപ്പനയാണെങ്കിലും ശരി, കളിക്കരുത് എന്ന് പറയുമ്പോൾ, ഓണസദ്യ കഴിക്കരുത് എന്ന് പറയുമ്പോ അതെന്താ ചെയ്താലെന്ന് ചോദിക്കുന്ന ഒരു വിഭാഗം ആളുകളാണ്. ഓണത്തിന് നിങ്ങൾ കൂത്താടരുത് എന്ന് പറയുമ്പോൾ അതെന്താ കൂത്താടിയാല്? അവരെ ഒപ്പനപ്പാട്ട് പോലെ തിരുവാതിര കളിക്കുന്നു. അവർ സെറ്റ് സാരി ഉടുത്തു മക്കനയിട്ട് ബൈക്ക് റേസ് ചെയ്ത് അവർ ഓണാഘോഷത്തിൽ പങ്കെടുക്കുന്നു. അവർ ചാടുന്നു, ഓടുന്നു, ഉല്ലസിക്കുന്നു, അവർ ആനന്ദ നൃത്തം ചവിട്ടുന്നു. എന്തേ പ്രശ്നം? ആദ്യം നീയൊക്കെ നിന്റെ മതം 100% അംഗീകരിച്ചിട്ടങ്ങ് ജീവിച്ച് കാണിക്കേ. അത് കഴിഞ്ഞിട്ടാണല്ലോ മറ്റുള്ളവരെ പാപ്പിച്ചാൻ ഇറങ്ങുന്നത്.
ഓ.
അറിയാലോ, ഇപ്പൊ സോഷ്യൽ മീഡിയയിലൂടെ ഒരുപാട് പേർക്ക് കുറെ ഓപ്പർച്യൂണിറ്റീസ് കിട്ടുന്നുണ്ട്. അവരുടെ കഴിവുകൾ കാണിക്കാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് നമുക്ക് സോഷ്യൽ മീഡിയ. അങ്ങനെ ഇപ്പൊ ആള് ഭയങ്കര ഒരു വൈറൽ സ്റ്റാർ ആണ്.
ഓ.
മില്യൺ വ്യൂസ് ഒക്കെയാണ് ആളുടെ ആ വീഡിയോസിനൊക്കെ. നമ്മൾ ആളെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇങ്ങനെ അറബിക് സോങ്സ് അല്ലെങ്കിൽ മാപ്പിള പാട്ടൊക്കെ പാടുന്ന ഒരാളായിരിക്കുന്നു.
ഓക്കെ.
പക്ഷെ അങ്ങനെയല്ല, ഭയങ്കര ഡിഫറെന്റ് ആയിട്ട് മലപ്പുറത്ത് നിന്നൊരു മൊഞ്ചത്തിക്കുട്ടിയാണ് നമ്മുടെ ഫ്ലോറിൽ നിന്ന് വരാൻ പോകുന്നത്.
ആ. ഓ, ഓക്കെ.
അതും വെറൈറ്റി ആയിട്ട് ആള് പെർഫോം ചെയ്യുന്നത് കഥകളി പദമാണ് പാടാൻ പോകുന്നത്.
ആ.
ഓക്കെ, വിളിക്കട്ടെ Fathima.
Wonderful, wonderful, yes.
Okay, Fathima ഇസ്തിക്കാണ് വരാൻ പോകുന്നത്. So let's welcome Fathima.
ഫാത്തിമ വന്നു കഴിഞ്ഞിട്ട് തരാം കേട്ടോ. അതല്ല, മലപ്പുറം പോലെ ഒരു നാട്ടിൽ നിന്നേ അതുപോലെ ഒരാള് വരിക എന്ന് പറഞ്ഞാൽ വലിയ കടമ്പയാണ് കേട്ടോ. എന്തായിരുന്നാലും അതും കഥകളി, എന്തിനേറെ ചിലങ്ക കെട്ടിയതിന്റെ പേരിൽ മാതാവ് മരിച്ചിട്ട് പോലും പള്ളിയിലേക്ക് എടുക്കാത്ത ഒരു നാട്ടില്.
മീഡിയയിൽ മാത്രം വീഡിയോസ് ആണ് കണ്ടത്, നേരിട്ട് കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം.
എനിക്ക് ഒരുപാട് സന്തോഷം.
ഇതാണ് ഫാത്തിമ.
സലാം അലൈക്കും.
വലൈക്കും അസ്സലാം.
അസ്സലാമു അലൈക്കും ഫാത്തിമ.
ഹായ് ഫാത്തിമ.
ഹായ്.
ഭയങ്കര ഫാനാണ് നിങ്ങളുടെയൊക്കെ.
ഓ, ഭയങ്കര കാറ്റ്.
അതെ, ഒരുപാട്.
അല്ല ഫാത്തിമ, ഫാത്തിമ
മനുഷ്യൻ തുടക്കത്തിൽ വന്ന് നിന്ന്
ആ വന്ന് നിൽക്കുന്നതല്ലേ ഉള്ളൂ.
ഞാൻ
പിന്നെ വന്ന ഉടനെ ഫാനാണ് പ്രൊപ്പല്ലറാണെന്ന് പറഞ്ഞാൽ നമ്മൾ പേടിക്കുന്നത്. ഫാത്തിമ പറയൂ, എങ്ങനെയാണ് ഈ കഥകളി സംഗീതത്തോട് താല്പര്യം വന്നത്?
ഞാൻ ചെറുപ്പം മുതലേ പാട്ട് പഠിക്കുന്നുണ്ടായിരുന്നു.
ഓക്കെ
ശാസ്ത്രീയ സംഗീതത്തിന് മത്സരിക്കായിരുന്നു. അപ്പോൾ ഒരു 9th പഠിക്കുമ്പോൾ ഹൈസ്കൂളിൽ ഞാൻ WIC Wandoor സ്കൂളിലാണ് പഠിച്ചത്.
ഓക്കെ
അപ്പോൾ അവിടുത്തെ റഷീല എന്ന് പറഞ്ഞിട്ടൊരു ടീച്ചറാണ് എൻ്റെ വോയിസിന് കഥകളി സംഗീതം പാടി നന്നാവുന്ന സജസ്റ്റ് ചെയ്തു.
ഓക്കെ
അങ്ങനെ ഞാൻ പഠിക്കാൻ തുടങ്ങിയത്. അപ്പോൾ
ശരി, ഇവരിവിടെ നിൽക്കട്ടെ. നമുക്ക് മതം മുഖ്യമാണല്ലോ അല്ലേ? ശരി, ഇവര് ചെയ്യുന്നതിനെ മതപരമാണോ, ഇവര് മതത്തിന്റെ അകത്താണോ, ഇവര് മതത്തിന്റെ പുറത്താണോ അല്ലേ? അതുകൂടി നമുക്കൊന്ന് അറിയണം. ശരി, അതിന് നമുക്ക് ബഹുമാനപ്പെട്ട ഉസ്താദിനെ തന്നെ ഒന്ന് ക്ഷണിച്ചേക്കാം.
ചരിത്രത്തിൽ മനുഷ്യർ ഇത്രയേറെ ഉപദ്രവം ചെയ്ത സംഗതി സംഗീതത്തെ പോലെ മനുഷ്യനെ നശിപ്പിച്ച വൃത്തികെട്ട ഒരേർപ്പാട്. യേശുദാസിന് 19 വയസ്സായില്ലേ? യേശുദാസിന്റെ ലൈഫിൽ ഏതെങ്കിലും ഒരു മകൻ ചെന്നിട്ട് ഞാൻ നന്നായി നിങ്ങളെ പാട്ട് കേട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഉള്ളം കയ്യിൽ നിന്ന് രോമം പറിക്കും. ഉണ്ട്.
ഏതെങ്കിലും ഒരു കലാകാരൻ ആരുടെയെങ്കിലും ജീവൻ എടുത്തിട്ടുണ്ടോടാ? ഉണ്ടോടാ? ഏതെങ്കിലും ഒരു പാട്ട് കേട്ടിട്ട് ആരുടെയെങ്കിലും ജീവൻ എടുക്കാൻ, തീവ്രവാദിയാകാൻ, ഇരുമ്പ് നിക്കറിട്ടിട്ട് ചിതറിത്തെറിക്കാൻ ആരെങ്കിലും പോയിട്ടുണ്ടാ? ഞാൻ ആ വേദിയിലുണ്ടെങ്കിൽ അപ്പിട്ട് എഴുന്നേറ്റ് എന്ന് ചോദിച്ചേനെ.
മനുഷ്യരെ, ജീവിതത്തിൽ ഒരിക്കലും സംഗീതം കേട്ടിട്ടില്ലേ? ഓ നന്നാവും. സംഗീതം കേൾക്കും തോറും ഒന്നിനും കൊള്ളരുതാത്ത നിരന്തരമായി സംഗീതം കേൾക്കുന്നവൻ നാടിനും സമൂഹത്തിനും നാഷണൽ വേസ്റ്റ്. മാനവ ചരിത്രത്തിൽ മനുഷ്യർ ഇത്രയേറെ ഉപദ്രവം ചെയ്ത സംഗതി.
അവന്റെ ആ വാക്കിലുണ്ട് കേട്ടോ, അവന്റെ പ്രതിഷേധമെല്ലാം അവൻ എടുത്തിട്ട് അലക്കുന്നുണ്ട് കേട്ടോ. അവന് അത്ര വെറുപ്പാണ് സംഗീതത്തോട്.
ഒന്ന് സജസ്റ്റ് ചെയ്തു.
ഓക്കെ
അങ്ങനെ ഞാൻ പഠിക്കാൻ തുടങ്ങിയത്. അപ്പോൾ അന്ന് എൻ്റെ ദീപ പാലനാട് ടീച്ചറാണ് എന്നെ ഇപ്പോഴും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ
അങ്ങനെയാണ് ഞാൻ കഥകളി സംഗീതം അതിലേക്ക് എത്തുന്നത്.
അങ്ങനെയാണ് എത്തുന്നത്.
ആ, വണ്ടർഫുൾ Wonderful wonderful.
Okay,
super.
അടിപൊളി.
എവിടെ പഠിച്ച ശരിക്കും? ലൈക്ക് ഒഫീഷ്യലി കഥകളി സംഗീത കലാമണ്ഡലം അല്ലെങ്കിൽ മാർഗി അങ്ങനെ എവിടെയെങ്കിലും?
കലാമണ്ഡലത്തിൽ പെർഫോം ചെയ്യാൻ ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടുണ്ട്.
ഞാൻ കലാമണ്ഡലത്തിൽ പഠിച്ചിട്ടില്ല.
ഓക്കെ.
പക്ഷെ എനിക്ക് കഴിഞ്ഞ വർഷം അവിടെ കഥകളി പദം പാടാനുള്ളൊരു ഭാഗ്യം ഉണ്ടായി.
ഓ നൈസ്.
അപ്പൊ നമുക്ക് എന്തായാലും കേൾക്കാം.
യെസ്,
ഫാത്തിമ എന്താണ് പെർഫോം ചെയ്യാൻ പോകുന്നത്?
ഞാൻ ലവണാസുരവധം ആ കഥയാണ് പാടാൻ പോകുന്നത്.
Very good, very good.
അടിപൊളി. ആ കയ്യിലെ ഇൻസ്ട്രുമെന്റിനെ പറ്റിയിട്ട് രണ്ട് വാക്ക്.
ഇത് ചേങ്ങിലാണ്. ഇത് കഥകളി സംഗീതം പാടുമ്പോൾ ഉപയോഗിക്കുന്ന.
Instrument.
Nice nice.
This is the world's first.
ഈ പെൺകുട്ടി ഇസ്ലാമിനകത്താണോ ഉസ്താദെ, ഇസ്ലാമിന് പുറത്താണോ ഉസ്താദെ? ഒന്ന് അറിയാനുള്ള താല്പര്യം കൊണ്ട് ചോദിച്ചതാ. എത്ര പേരാണ് ഇവരുടെ ഈ കാമമതത്തിന്റെ പിന്നാലെ പോകുന്നതെന്ന്. ഇത് വലിച്ചെറിഞ്ഞിട്ട് കുട്ടികളൊക്കെ ഫ്രീ ആകുകയാണെന്നേ. അവർക്ക് മനസ്സിലായി മാനവ ചരിത്രത്തിൽ ഒരു മനുഷ്യനും ഒരു രൂപത്തിലും ഉപകാരം ചെയ്യാത്ത പരസ്പരം കഴുത്തെടുക്കാൻ പഠിപ്പിക്കുന്ന ഒരാശയം.
സംഗീതം പാടുമ്പോൾ ഉപയോഗിക്കുന്ന
instrument.
Nice nice.
ബദ്ധ്വാദം സമരേ സമീരണസുതം സീത സുതൗ.
ഇവന്മാരുടെ അണ്ണാക്കിലല്ലേ ഈ കിട്ടുന്നത്? എത്ര കിട്ടിയാലും വെളിവും വെള്ളിയാഴ്ചയും വരാത്ത ഒരുത്തന്മാർ ഇവന്മാരെ പോലെ ആരെങ്കിലും ഉണ്ടോ? ഒരു വിഭാഗം ഇവന്മാര് പറയുന്ന മതനിയമം ഒരു ദിവസം 3 നേരം അരച്ച് കലക്കി കുടിച്ചിട്ട് നടക്കുന്നവരാണ് മുസ്ലിങ്ങളെന്നാണോ ഇവർ വിചാരിച്ചിരിക്കുന്നത്? രണ്ട് സ്ത്രീകൾ, രണ്ട് പെൺകുട്ടികൾ സോഷ്യൽ മീഡിയയിലെ ബിഗ് ബോസ് എന്ന് പറയുന്ന ഏറ്റവും വലിയൊരു റിയാലിറ്റി ഷോയിൽ പോയത് നിങ്ങൾ കണ്ടോ? മുസ്ലിം പെൺകുട്ടികൾ എന്താടാ തടയാൻ പറ്റാത്തത് നിനക്കൊക്കെ? കഴിഞ്ഞ തവണ ബിഗ് ബോസിലെ ഒരു മുസ്ലിം പെൺകുട്ടി, 5 ഓ 6 മുസ്ലിം പെൺകുട്ടികളാണ് കഴിഞ്ഞ റമദാന് ബിഗ് ബോസിൽ നിരത്തി നിർത്തിയിരുന്നത്. എതിർക്കാനുണ്ടോ? അതും റമദാൻ മാസത്തില്. എന്താടാ എതിർക്കാത്തത് നീയൊക്കെ? ഇതൊന്നും മതമല്ല എന്ന് എന്താടാ പറയാൻ നിനക്കൊന്നും കഴിയാത്തത്? ഏറിയാൽ അവരെയൊക്കെ നീയൊക്കെ പള്ളി വിലക്കും. ആ പണ്ണി അവർക്ക് വേണ്ട. നീയൊക്കെ പറയുന്ന പള്ളിയും സ്വർഗവും ഈ മലരന്മാരുടെ കൂടെ സ്വർഗത്തിൽ അവർക്ക് പോകണ്ട എന്ന് അവരങ്ങ് തീരുമാനിച്ചു. എന്തേ കൊയപ്പുണ്ടോ? നിന്റെയൊക്കെ ഈ അലവലാതി സ്വർഗവും മാറിടം തുടുത്ത പെണ്ണുങ്ങളുമൊക്കെ ഞങ്ങൾക്ക് വേണ്ടാന്ന്.